പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചോദ്യോത്തരങ്ങളിൽ കൂടിയാണല്ലോ നമ്മുടെ സംഭാഷണം പുരോഗമിക്കുന്നത്. ഇംഗ്ലീഷ് സംസാരിക്കാൻ ചോദ്യങ്ങളുടെ അറിവ് അനിവാര്യമാണ്. ഇംഗ്ലീഷിൽ പല രീതിയിൽ ചോദ്യങ്ങൾ രൂപീകരിക്കാനാവും. അതിൽ ഒരു രീതിയാണ് WH questions. ഈ വീഡിയോയിൽ WH ക്വസ്റ്റ്യൻസിനെ പറ്റി വിശദമായി വിവരിക്കുന്നു. ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. WH questions എന്നാൽ WHൽ തുടങ്ങുന്ന വാക്കുകൾ കൊണ്ട് ആരംഭിക്കുന്ന ചോദ്യങ്ങൾ എന്നാണ്. സാധാരണ ഉപയോഗിക്കുന്ന WH question words ഏതൊക്കെയെന്ന് അതിൻ്റെ ഉപയോഗവും എങ്ങനെയെന്നും നോക്കാം. ഒന്ന്, ഹൂ, ആളിനെ പറ്റി ചോദിക്കുകയാണ്. Who teaches you Hindi? ആരാണ് നിങ്ങളെ ഹിന്ദി പഠിപ്പിക്കുന്നത്? Who is your sister? ആരാണ് നിന്റെ സഹോദരി? Who is your neighbour? ആരാണ് നിങ്ങളുടെ അയൽക്കാരൻ? രണ്ട്, വാട്ട്, കാര്യത്തിനെക്കുറിച്ചോ വിവരത്തിനെക്കുറിച്ചോ ചോദിക്കുന്നു. What's your name? നിന്റെ പേരെന്താണ്? What are you doing? നീ എന്ത് ചെയ്യുന്നു? What you want? നിനക്ക് എന്ത് വേണം? What's your hobby? നിന്റെ ഹോബി എന്താണ്? മൂന്ന്, വെൻ, സമയത്തെക്കുറിച്ച് ചോദിക്കുന്നു. ഒരു സംഭവം നടന്ന സമയം ചോദിക്കുന്നു. എന്നാൽ ക്ലോക്ക് ടൈം ചോദിക്കുന്നത് വാട്ട് ചേർത്താണ്. വാട്ട് ചോദിക്കുന്നത് എക്സാക്ട് ടൈമിനെയാണ്. വെൻ സംഭവ സമയത്തെ ആരായുന്നു. When did World War II end? എപ്പോഴാണ് രണ്ടാം ലോകമഹായുദ്ധം അവസാനിച്ചത്? When does the sun rise in the morning? എപ്പോഴാണ് രാവിലെ സൂര്യൻ ഉദിക്കുന്നത്? When is the party? എപ്പോഴാണ് party? When are you going on leave? നീ എപ്പോഴാണ് അവധിക്ക് പോകുന്നത്? വേർ. നാല്, വേർ, സ്ഥലത്തെ ചോദിക്കുന്നു. Where's my book? എൻ്റെ പുസ്തകം എവിടെയാണ്? Where's your pen? നിൻ്റെ പേന എവിടെയാണ്? Where's your father? നിൻ്റെ അച്ഛൻ എവിടെയാണ്? Where do you work? നീ എവിടെയാണ് ജോലി ചെയ്യുന്നത്? അഞ്ച്, വൈ. അഞ്ച്, വൈ, കാരണം ചോദിക്കുന്നു. Why do you need money? നിനക്ക് എന്തിനാണ് പണം വേണ്ടത്? Why did he leave early? അവൻ എന്തിനാണ് നേരത്തെ പോയത്? Why are you laughing? നീ എന്തിനാണ് ചിരിക്കുന്നത്? Why are you standing? നിങ്ങൾ എന്തിനാണ് നിൽക്കുന്നത്? ആറ്, വിച്ച്, ഏത് എന്നർത്ഥമാണ്. Which fruit is good? ഏത് പഴമാണ് നല്ലത്? Which is your bag? നിന്റെ ബാഗ് ഏതാണ്? Which movie did you watch? നീ ഏത് സിനിമ കണ്ടു? ഏഴ്, ഹൂസ്, ഉടമസ്ഥത ചോദിക്കുന്നു. Whose bag is this? ഇത് ആരുടെ ബാഗാണ്? Whose idea was it? അത് ആരുടെ ആശയമായിരുന്നു? Whose name is this? ആരുടെ പേരാണിത്? How, WH തുടങ്ങുന്ന വാക്കല്ലെങ്കിലും ഹൗവിനെ ഈ ഗണത്തിലാണ് കാണുന്നത്. ഹൗ രീതി, അവസ്ഥ, അളവ്, മെത്തേഡ് എന്നിവയെ ചോദിക്കാൻ ഉപയോഗിക്കുന്നു. How are you? സുഖമാണോ?
How do you make biryani? നീ ബിരിയാണി എങ്ങനെ ഉണ്ടാക്കും? How old are you? നിനക്ക് എത്ര വയസ്സുണ്ട്? How far is your school? നിന്റെ സ്കൂൾ എത്ര ദൂരത്തിലാണ്? ചോദ്യങ്ങൾ ചോദിക്കുവാൻ ഇതിനു പുറമെ ക്വസ്റ്റ്യൻ ടാഗും ഇൻവേർഷൻ മെത്തേഡും ഉപയോഗിക്കുന്നു. ക്വസ്റ്റ്യൻ ടാഗ് എന്ന് പറയുന്നത് സ്റ്റേറ്റ്മെൻറ്റിൻ്റെ ഒടുവിൽ ചെറിയ ക്വസ്റ്റ്യൻ ചേർത്ത് അത് കൺഫേം ചെയ്യുന്ന രീതിയാണ്. ഇൻവേർഷൻ മെത്തേഡിൽ വാക്യത്തിലെ സബ്ജക്റ്റും ആദ്യത്തെ വേർബും തിരിച്ചിട്ട് ചെയ്യുന്ന രീതിയാണ്. ഓക്സിലറി വേർബ്സ് അല്ലെങ്കിൽ ഹെൽപ്പിംഗ് വേർബ്സ് ആയ do, does, did ഉപയോഗിച്ചും ചോദ്യങ്ങൾ ചില ടെൻസുകളിൽ ചോദിക്കാം. ഇതിൻ്റെയൊക്കെ വീഡിയോകൾ ചാനലിൽ ധാരാളമുണ്ട്. സംശയമുള്ളവർക്ക് വീഡിയോകൾ കണ്ടു പഠിക്കാം. വീഡിയോ ചുരുക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. Thanks for watching.